ഇന്നത്തെ ദിവസം Dhanyamee Jeevitham ചിന്തിക്കുന്നത് ജരാനരകളെക്കുറിച്ച് ആണ്. കൂട്ടത്തിൽ പറയട്ടെ, പ്രിയപ്പെട്ട മിത്രങ്ങളായ എൻ്റെ ശ്രോതാക്കൾക്കറിയാം, ഒരു ദിവസം പറഞ്ഞതിൻ്റെ നേരെ വിപരീതം വേറെ ദിവസം ഞാൻ പറയാറുണ്ട്. പ്രഭാഷണങ്ങളൊക്കെ പുസ്തകരൂപത്തിൽ വന്നിട്ടുണ്ട്. ഒരു 25-30 പുസ്തകമൊക്കെ ഉണ്ട്. അപ്പം അത് വായിക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റാണല്ലോ ഈ പറയണത് എന്നല്ല തോന്നുക. ഒരു ആംഗിളിൽ ഒരു കാര്യം പറയുകയാണ്. അത് മാത്രമല്ലല്ലോ, മരണം എല്ലാവർക്കും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് അതിന് മോചനമില്ല, അതുകൊണ്ട് ചികിത്സിക്കേണ്ടെന്ന്. അപ്പൊ ചികിത്സ എന്നുള്ള വിഷയം വരുമ്പോൾ അത് പറയില്ല. ഈ രണ്ട് ആംഗിളിൽ പറയേണ്ട രണ്ട് കാര്യം പരസ്പരം ബന്ധിപ്പിക്കുമ്പോൾ സൂക്ഷിക്കണം. ഇതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയുക, ഫുട്ബോള്. ആ ഫുട്ബോൾ ഗോളടിക്കാൻ എന്തൊക്കെയാ ടെക്നിക്ക് എന്നുള്ളത് ഞാൻ പഠിപ്പിക്കുന്ന കോച്ചാണ് എന്ന് കരുതുക. ഇങ്ങനെ കാല് വെക്ക്, ഇന്നോർത്തിൽ വരണം, മറ്റാളവിടെ നിൽക്കുമ്പോൾ നീ ഇതിലെ ഗോളടിക്കണ്ടേ, ഞാൻ കോച്ചാ. ഈ സമയത്ത് ഒരാൾ പറയാണ്, കളിയിൽ ആരാ ജയിക്കുക എന്നൊക്കെ ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. ഇത്തവണ ഫുട്ബോൾ കളിയിൽ ഏത് ടീമാ ജയിക്കുക എന്നൊക്കെ ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അതും ഇതായിട്ട് ചേരുമോ? അത് നിങ്ങളല്ലേ, നിങ്ങളെന്നെ ഇന്നലെ പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, കളിയിൽ ആരാ ജയിക്കുക എന്നുള്ളത് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. ഈ കാര്യത്തിൻ്റെ ഇടയിൽ കൂടെ അദ്വൈതം കൊണ്ടുവരരുത്. അദ്വൈതത്തിൻ്റെ കൂടെ ഇതും മിക്സ് ചെയ്യരുത്. ഇത് രണ്ടും കൂടി ചേർക്കരുത്. ജരയിൽ നിന്ന് മോചനം നേടാൻ നോക്കണം. അപ്പൊ അതാ പറയണത്, ജര കയ്യും കാലൊക്കെ ചുക്കി ചുളിയ, ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. എന്ന് വെച്ചിട്ട് ജരയിൽ നിന്ന് മോചനം നേടണം. ജരയോട് സന്ധി ചെയ്ത ഒരു ഭാവമുണ്ട് പ്രപഞ്ചത്തിൽ.
ജരയുമായി സന്ധി ചെയ്തവ, പരസ്പരം ചേരാൻ പാടില്ലാത്ത ആഹാരങ്ങളെ ചേർത്ത് ഭക്ഷിക്കുക, നമ്മളും തിന്നുക. ഇത് പരസ്പരം ചേർക്കാൻ പാടില്ല എന്ന് വരെ പോയി. ഇപ്പൊ മോഡേൺ ആളുടെ ടെക്നിക്ക് എന്താ, ഏതും ഏതിൻ്റെ കൂടെയും ചേർക്കും. ഈയിടെ ഞാൻ കഴിച്ച ഏതോ ഒരു അച്ചാറിന് അത് വല്ലാതെ പുളിയായതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ച് ഇരിക്കുകയായിരുന്നു. തൊട്ടുപോകാൻ ഭയങ്കര സ്വാദ്, തരക്കെടില്ലോ എന്ന് തോന്നി. അപ്പൊ ഭാര്യ പറഞ്ഞു, വീട്ടിൽ ഒരു ഫ്രണ്ട് വന്നിരുന്നു, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ ഇത് അതിനൊരു ടെക്നിക്ക് ഉണ്ടായതുകൊണ്ട് ടെക്നിക്ക് ചെയ്തു, അതുകൊണ്ട് അതിനിപ്പോൾ സ്വാദ് കിട്ടിയത്. ചേരാൻ പാടില്ലാത്തത് ചേർക്കാൻ പാടില്ല. ഇതാണ് ജരയുമായി സന്ധി ചെയ്തവൻ ആണ് ജരാസന്ധൻ. ഈ ജരയുമായി സന്ധി ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് ഇപ്പൊ സംസാരിച്ചു തുടങ്ങിയാൽ മാസങ്ങളോളം വരും. അതാണോ നല്ലത്? ഒരു കഥാരൂപത്തിൽ ജരാസന്ധൻ യുദ്ധം ചെയ്യാൻ വന്നപ്പോ കൃഷ്ണൻ ഒളിച്ചോടി എന്ന് പറയുകയാണോ നല്ലത്? കഥ പറയുമ്പോ ജരാസന്ധൻ യുദ്ധത്തിന് വന്നു, കൃഷ്ണൻ പേടിച്ചോടി. കൃഷ്ണൻ ഒളിച്ചോടിയിരുന്ന ഗുഹയുണ്ട്, വടക്കേ ഇന്ത്യയിൽ പോയപ്പോ കണ്ടു. ആ ഗുഹയിൽ കൃഷ്ണൻ ഇങ്ങനെ ഒളിച്ചോടിയോ? കുട്ടിയായിരിക്കുമ്പോ തന്നെ പൂതനയെ നിഗ്രഹിച്ച കൃഷ്ണൻ എന്ത് ജരാസന്ധൻ? തത്വത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് തന്ത്രയുടെ അംശമാണ് ഇതെന്ന് പറയാൻ കാരണം. ജരാസന്ധൻ വരുമ്പോൾ ജരാസന്ധനെ നിഗ്രഹിച്ചാൽ കഴിഞ്ഞില്ലേ? ജരാസന്ധനെ നിഗ്രഹിക്കാൻ കൃഷ്ണന് പറ്റില്ല, ഭീമനെ പറ്റൂ. എന്താ ഭീമൻ? അപ്പൊ കൃഷ്ണൻ അത്രേ കഴിവുള്ളൂ. യൂണിവേഴ്സൽ ട്രൂത്തൊക്കെ അല്ലേ? യൂണിവേഴ്സൽ ട്രൂത്തായ കൃഷ്ണന് പറ്റാത്തതുണ്ടോ? ചോദിക്കരുത്. വായുവിൻ്റെ പുത്രനാണ് ഭീമസേനൻ. വായുവിൻ്റെ ശ്വാസത്തിൻ്റെ നിയന്ത്രണത്തിലൂടെ അല്ലാതെ നിവൃത്തിയില്ല. അതിൻ്റെ ഒരു പേരാണ് യോഗ. യോഗ ചെയ്യുന്നത് നല്ല കാര്യമാണ്, യോഗ ചെയ്യുന്നവർ ഉണ്ട്. ഇതുകൊണ്ടാണ് ഭീമസേനന് വേണ്ടി മാറ്റിവെച്ചു എന്ന് പറയണത്.
ജരയുമായിട്ട് സന്ധി ചെയ്ത അംശങ്ങളുമായിട്ട് നമ്മൾ സഹകരിച്ചാൽ തെറ്റായ ആഹാരം, പരസ്പരം ചേരാൻ പാടില്ലാത്തത്, ചിലപ്പോൾ ആഹാരം കഴിക്കാൻ നമ്മളിരിക്കുമ്പോൾ കൂടെ കഴിക്കുന്ന ആൾ ഇതാ കഴിച്ചോളൂ, മോര് ഇവിടെ ഉണ്ട് കേട്ടോ. മോര് എല്ലാത്തിനോടും ചേർക്കാവുന്നതല്ല, തൈര് എല്ലാത്തിനോടും ചേർക്കാവുന്നതല്ല, നെയ്യ് ചേർക്കാവുന്നതല്ല, പരസ്പരം ചേരരുത്. അപ്പൊ ജരയുമായിട്ട് സന്ധി ചെയ്യുന്ന ജരാസന്ധനെ ആയിട്ട് മാച്ചായ മരണം തീർച്ചയാണ്. ജരയുമായിട്ട് സന്ധിച്ച അംശങ്ങളുമായിട്ടാണ് നമ്മൾ നിൽക്കുമ്പോൾ. നിങ്ങളിതൊക്കെ പറഞ്ഞു, എന്നിട്ട് നിങ്ങളിപ്പോ എന്താ പറയണത്? ഇനി ഇതിൻ്റെ തന്നെ രണ്ടാം ഭാഗം പറയണത് വാർദ്ധക്യത്തിലെത്തും തോറും സൗന്ദര്യം വർദ്ധിക്കണം എന്നാ. ഇത് രണ്ടും കൂടി മാച്ചാവില്ല. നിങ്ങൾ തന്നെ വേറെ ടാക്ക് പറഞ്ഞിട്ടുണ്ട്, വാർദ്ധക്യത്തിൽ ജരാനരകൾ വരും, രോഗം വരും. എന്നിട്ട് ഇപ്പൊ എന്താ പറയുന്നത്? വാർദ്ധക്യത്തിലെത്തും തോറും സൗന്ദര്യം വർദ്ധിക്കണം, സൗന്ദര്യം വർദ്ധിക്കണം. വളരെ നല്ല മനസ്സുള്ള വ്യക്തികളെ കണ്ടാൽ, സാത്വികരായ വ്യക്തികളെ കണ്ടാൽ ആ ഉടനെ മനസ്സിലാവുമല്ലോ അവരുടെ ഓറയിൽ നിന്ന്. അത്തരം വ്യക്തികളെ കാണുന്ന ചില കേന്ദ്രങ്ങളുണ്ട്. അവര് വളരെ ചൂരൽ പോലെ മെലിഞ്ഞിരിക്കും, വീട്ടമ്മമാരായിരിക്കും, വൈറ്റ് ഡ്രസ്സാണ് ധരിക്കുക. അവര് കാണുമ്പോഴേ നല്ല ഓജസ്. വയസ്സ് 93. ആ 93-ലും ഒരഴകുണ്ടാവണം. ഇതാണ് വാർദ്ധക്യത്തിലെത്തുമ്പോൾ സൗന്ദര്യം വർദ്ധിക്കണം എന്ന് പറയുന്നത്. വയസ്സായി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരി ഒരു രൂപം ഉണ്ടാവുമല്ലോ. പക്ഷെ വയസ്സാകുന്തോറും ആ രൂപം വളരെ മോശമായാലോ? കാരണം അവരുപാസിക്കുന്നത് ജരാസന്ധനെയല്ല, ത്രിപുര സുന്ദരിയെയാണ്. ദേവി ത്രിപുര സുന്ദരിയാണ്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി മൂന്ന് പുരങ്ങളെയും അതിജീവിച്ച് സുന്ദരിയായി നിൽക്കുന്നതാണ് ദേവി. മൂകാംബിക ത്രിപുര സുന്ദരിയാണ്. ഒരാള് ഇരുട്ടത്ത് വർത്താനം പണതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ എനിക്ക് വേണമെന്നൊക്കെ ആ തള്ള എനിക്ക് തരുന്നുണ്ട് എന്ന് പറഞ്ഞു. തള്ളാന്ന് വിളിച്ച് ആ അർത്ഥത്തിൽ വെച്ചാൽ വൃദ്ധ എന്നുള്ള അർത്ഥം. കുറെ കാലമായല്ലോ മൂകാംബി പോക്ക് കഴിഞ്ഞിട്ട്.
പറഞ്ഞോട്ടെ, ഞാൻ അതിനെ വിമർശിക്കുകയല്ല ഇപ്പൊ ചെയ്യണത്. ത്രിപുരസുന്ദരി എന്നും ചെറുപ്പം ആണ്, ജരയുമായിട്ട് സന്ധി ചെയ്യില്ല. എന്നും ചെറുപ്പമായുള്ള കഥാപാത്രങ്ങൾ പുരാണത്തിലില്ലേ? പിന്നെ ചിത്രകാരന്മാർ ചിത്രം വരയ്ക്കുമ്പോൾ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഭീഷ്മാചാര്യന്റെ ചിത്രമൊക്കെ വരയ്ക്കുമ്പോൾ നരച്ച താടിയൊക്കെ വരയ്ക്കാറുണ്ട്. പക്ഷേ ത്രിപുരസുന്ദരിയുടെ ആരാധകരാകുമ്പോൾ അവര് തെറ്റായ ആഹാരം കഴിക്കില്ല, തെറ്റായ കാര്യം ചിന്തിക്കുകയില്ല. അവർക്കൊരു സൗകുമാര്യം കിട്ടും. ഈ സൗകുമാര്യത്തിന് നമ്മൾ ഏതൊന്നിനെ ആരാധിക്കുന്നു? സിനിമാ നടിയെ ആരാധിച്ചോളൂ, ആ സിനിമാ നടി ധരിക്കുന്ന ഡ്രസ്സ് ധരിച്ചോളൂ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ നടി, ആ നടിക്ക് പ്രാധാന്യം ഇല്ലാതെയാവും, വീട്ടിൽ കുത്തിരിക്കാവും, വൃദ്ധയാവും, ഏതിനും വാർദ്ധക്യം വരും. ത്രിപുരസുന്ദരിയെ ഉപാസിക്കും. ആ ത്രിപുരസുന്ദരിയെ ഉപാസിക്കുമ്പോൾ ലളിതാ സഹസ്രനാമൊക്കെ വായിക്കുമ്പോൾ ഓരോ ദേവതയെ നമ്മൾ വിളിക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട, ആ ഗുണങ്ങൾ നമുക്ക് ഉണ്ടാകും. ഇതൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഗുണമല്ലാതെ ഒരു ദോഷവും വരില്ല. ഏതൊന്നിനെ അഭിമുഖീകരിക്കുന്നോ നമ്മളിലേക്ക് അത് വരും. പലതും ചീത്ത ചിത്രങ്ങൾ കാണുക, മാരകമായുള്ള രോഗങ്ങളുള്ള അത് കാണുക, അത് നമ്മളെ സ്വാധീനിക്കുമ്പോൾ എന്നും യൗവനമാണ് ത്രിപുരസുന്ദരിക്ക്, ജാഗ്രത അവസ്ഥയിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും. ഇതാണ് ത്രിപുരസുന്ദരി. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.